കഴിഞ്ഞ ദിവസമായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നത്. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. എന്നാൽ പുറത്തുവന്ന ദിലീപ് മഞ്ജു വാര്യർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇത് ആദ്യമായിട്ടല്ല ദിലീപ് മഞ്ജുവിനെ പുച്ഛിക്കുന്നതും ആരോപണങ്ങൾ പറയുന്നതും. കോടതിയിൽ നിന്ന് പുറത്തുവന്ന ദിലീപ് മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞത് മഞ്ജുവാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് എന്നാണ്. താനാണ് ഈ കേസിൽ ഇരയായതെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. ദിലീപും മഞ്ജുവും ഒന്നിച്ചു ജീവിക്കുമ്പോൾ തന്നെ ദിലീപ് ഇന്റർവ്യൂകളിൽ മഞ്ജുവിനെ കുറിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ മഞ്ജുവിനെ പുച്ഛിച്ചുകൊണ്ടുള്ള മറുപടികളാണ് കൊടുക്കാറുള്ളത്. മാത്രമല്ല മഞ്ജുവിനെ സിനിമകളിൽ അഭിനയിക്കാൻ വിടാത്തതും ദിലീപാണ്. മാത്രമല്ല മഞ്ജുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് യാത്ര ചെയ്യുക എന്നത്. എന്നാൽ ദിലീപും മഞ്ജുവും തമ്മിൽ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ പോലും അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കില്ല. കാരണം മഞ്ജുവിനെ അടിച്ചമർത്തുകയാണ് ദിലീപ് ചെയ്തത്. പുറത്തേക്ക് പോകാൻ പോലും മഞ്ജുവിന് അനുവാദമില്ല. എന്നാൽ ഒരു ഇന്റർവ്യൂവിൽ ദിലീപ് പറഞ്ഞിട്ടുണ്ട് മഞ്ജു വളരെ ബിസിയാണെന്ന്. എന്നാൽ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാൻ വിടാത്ത, ഒരു യാത്ര പോലും ചെയ്യാൻ അനുവാദം കൊടുക്കാത്ത, വീട്ടിൽ അടിച്ചമർത്തിയ മഞ്ജുവിന് എന്ത് തരം തിരക്കാണെന്ന് പ്രേക്ഷകനെ മഞ്ജുവിൽ സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ദിലീപ് ഇന്റർവ്യൂകളിൽ പറയാറുള്ളത്. ഇത്രയൊക്കെ ക്രൂരത മഞ്ജുവിനോട് ദിലീപ് ചെയ്തിട്ടും ഇപ്പോഴും മഞ്ജുവിനെ വേട്ടയാടുകയാണ് ദിലീപ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് രേഖപ്പെടുത്തൂ.